ഹായ് ഹലോ നമസ്കാരം നമ്മൾ ഈ വർഷം തുടങ്ങിയപ്പോൾ തൊട്ട് ഒരുപാട് എന്താ പറയാ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് കേസുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ ഗണത്തിലേക്ക് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്ന് വന്ന അതായത് ഈ വർഷത്തെ ഇതേ രീതിയിലുള്ള രണ്ടാമത്തെ മരണത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ സംസാരിക്കാൻ പോകുന്നത് കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ ചെന്നതിന് ശേഷം ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ഭർത്താവിന്റെ ഫാമിലിയുടെ അടുത്ത് നിന്ന് കിട്ടുന്ന അവഗണനയും കുത്തുവാക്കുകളും കൊണ്ട് മരണപ്പെട്ട രണ്ടാമത്തെ പെൺകുട്ടിയുടെ കഥയാണ് നമ്മൾ പറയുന്നത് മലപ്പുറത്ത് ജനലിൽ തൂങ്ങിയാടിയ വിഷ്ണുജ എന്ന് പറയുന്ന ചെറിയൊരു പെൺകുട്ടിനെ കുറിച്ച് നമ്മൾ കണ്ടതാണ് കുറച്ച് നാളുകളായി അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് പക്ഷേ ഇതിനിടയ്ക്ക് അവരുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ പ്രശ്നങ്ങളൊന്നും തന്നെ വീട്ടിൽ അറിയിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ആ പെൺകുട്ടി കൊണ്ടു നടക്കുകയായിരുന്നു പക്ഷെ അവസാനം ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നതിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്യാനായിട്ട് ശ്രമിക്കുക ഇല്ലായെന്നുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമായിട്ട് ഡിസ്കസ് ചെയ്യുക സംസാരിക്കുക എല്ലാം ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് കൊണ്ടുനടന്നെ ഏറ്റവും അവസാനം എല്ലാം കൈവിട്ടു പോയി എന്ന് വരുന്ന സാഹചര്യത്തില് ഈ ഈ തെരഞ്ഞെടുക്കുന്ന ഈ ഒരു മാർഗം ഉണ്ടല്ലോ ഇതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാനായിട്ട് സാധിക്കാത്തൊരു സാഹചര്യമാണ് അപ്പോൾ ഈ ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടു അപ്പോൾ ആ വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നാടിന് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കണം കാരണം നിങ്ങളെന്ന് പറയുന്ന പുതിയ ന്യൂ ജനറേഷൻ കുട്ടികളെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത് അതായത് പുതിയ റിലേഷനിലേക്ക് കടക്കുന്ന പുതിയ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട് അതേപോലെ തന്നെ ആ ഒരു ടീനേജിൽ സെക്സ് എന്താണ് അല്ലെങ്കിൽ ആ ഒരു ഫാൻറ്റസിയിലേക്ക് കടക്കുന്ന കുറച്ച് ആളുകളുണ്ട് അവരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞു വരുന്നത് അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലങ്ങളിൽ ഇന്റർനെറ്റുകൾ ഒന്നും ഇല്ലാത്ത സാഹചര്യം അന്ന് എന്താ പറയുക ഷക്കീല മറിയ രേഷ്മ തരംഗങ്ങൾ പോകുന്ന അതൊക്കെ എന്താ പറയുന്നത് അതിൻ്റെ ഒരു പോസ്റ്റർ കഴിഞ്ഞാൽ പോലും വായും പൊളിച്ചു നോക്കി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെയൊക്കെ പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് നേരെ തിരിച്ചതാണ് അവർക്ക് എപ്പോ ഏത് സമയത്തും ബസ് സ്റ്റോപ്പിൽ ബസ്സിൽ സ്റ്റോപ്പിലിരുന്നോ ട്രെയിനിൽ ട്രെയിനിലിരുന്നോ എവിടെ ഇരുന്ന് വേണമെങ്കിലും പോൺ കാണാം അല്ലെങ്കിൽ അവരുടെ ആ ഒരു വികാരത്തെ അടക്കാനായിട്ട് എപ്പോഴും എവിടെയും ഒരു മാർഗമുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ള നെഗറ്റീവും പോസിറ്റീവും അതായത് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇന്ന് പറയുന്ന വളർന്നു വരുന്ന ആ ഒരു ടീനേജ് പ്രായത്തിലേക്ക് കടക്കുന്ന സെക്സ് എന്ന് പറയുന്ന ആ ഒരു വികാരം വന്നു തുടങ്ങുന്ന സമയത്ത് ഇവർ കണ്ട് മനസ്സിലാക്കുന്ന ഈ പോൺ വെബ്സൈറ്റിലൊക്കെ കാണുന്നതാണ് റിയൽ ലൈഫ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് അങ്ങനെയുള്ള ആളുകളാണ് ഈ പറയുന്ന വിവാഹ ബന്ധത്തിൽ എന്ന് ഈ പറയുന്ന ഒരു തൃപ്തി കിട്ടാത്തത് അങ്ങനെയുള്ള ആളുകളോട് പറയുന്നത് ഈ പറയുന്ന പോൺ വീഡിയോസുകളെല്ലാം ചിലത് ദിവസങ്ങളെടുത്ത് ഷൂട്ട് ചെയ്യുന്ന പല മരുന്നുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതുപോലെ തന്നെ ശരീരഘടനയിൽ ഇപ്പോൾ പല രാജ്യത്തിലുള്ള ആളുകൾക്കും പല രീതിയിലുള്ള ശരീരഘടനയായിരിക്കും അപ്പോൾ ഈ കാണുന്ന വീഡിയോസുകളിലെല്ലാം ഉള്ള കാര്യങ്ങൾ നമ്മുടെ റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണ് അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരാശയായിരിക്കും ബലം ആ നിരാശയിൽ നിന്ന് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടും നിങ്ങളുടെ സന്തോഷങ്ങൾ നഷ്ടപ്പെടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കും അപ്പോൾ ഈ വേർതിരിവ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ആദ്യമേ കൊടുക്കും നിങ്ങൾ പോൻ കാണരുതെന്നോ അല്ലെങ്കിൽ ഇതാണ് ഏറ്റവും വലിയ തെറ്റുന്നൊന്നുമല്ല ഞാൻ പറയുന്നത് നമ്മൾ കാണുന്ന കാര്യം വിവേചന ബുദ്ധിയോടെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നിങ്ങൾ എന്തായാലും ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കുക ഞാൻ കൂടുതലായിട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല നമസ്കാരം മലപ്പുറം സ്വദേശിയായ വിഷ്ണുജിയുടെ ആത്മഹത്യയാണ് ഇപ്പോഴത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയം ഇതിനും ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മറ്റൊരു നവവധു ആത്മഹത്യ ചെയ്തത് നിറം പോരാ എന്നുള്ള ആക്ഷേപത്തെ തുടർന്ന് അത് സഹിക്കാൻ വയ്യാതെയാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു വന്ന വാർത്തകൾ ഇത്തരം ആത്മഹത്യകൾ തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട് സൗന്ദര്യം പോരാ നിറം പോരാ ജോലിയില്ല കൂടെ കൊണ്ടു നടക്കാൻ നാണക്കേടാണ് ഭർത്താവിന് മറ്റുള്ള ബന്ധങ്ങളെ ചോദ്യം ചെയ്തു ഈ ഇങ്ങനെയുള്ള പൊതു സ്വഭാവങ്ങൾ പല ആത്മഹത്യകളുടെയും കേസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവയിൽ ഒന്നിലും പുറത്തു വരാത്ത അല്ലെങ്കിൽ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യാൻ തയ്യാറാകാത്ത ഒരു ഗൗരവമുള്ള വിഷയമുണ്ട് അതാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പോലീസിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ പ്രതി എന്ന് പറയുന്ന ആളുകളുടെ ഭാഗത്ത് നിന്നോ ഒരിക്കലും ഇത്തരം ഒരു കാര്യം ഈ ഒരു വിഷയം വരാറേയില്ല വരാൻ സാധ്യതയുമില്ല വേറൊന്നുമല്ല പോൺ വീഡിയോകൾ സ്ഥിരമായി കാണുന്ന ഒരു പറ്റം ആളുകളുണ്ട് യുവാക്കളും യുവതികളും ഉണ്ട് ഇതിങ്ങനെ തുടർച്ചയായി കണ്ട് അവർ ലൈംഗികാസ്വാദനത്തെ പറ്റിയും ലൈംഗിക

കെട്ടിപ്പടുക്കും അവർ സ്വപ്നങ്ങൾ നെയ്തുണ്ടാക്കും അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ് ഇങ്ങനെ ആവണം എന്ന സങ്കല്പത്തെ മനസ്സിൽ ഉറപ്പിക്കും ഈ പോൺ വീഡിയോകളും പോൺ സിനിമകളും ഒക്കെ കണ്ടിട്ട് അപ്പോൾ ഈ ഒരു മാനസികാവസ്ഥയോടെ ആയിരിക്കാം ഒരു ഇവർ ദാമ്പത്യത്തെ സമീപിക്കുന്നത് അപ്പോൾ താൻ കണ്ട പോൺ വീഡിയോകൾക്കൊക്കെ സമാനമായ ഒരു ലൈംഗിക ജീവിതമായിരിക്കും തന്റെ ജീവിതത്തിലും ഉണ്ടാകാൻ പോകുന്നത് തന്റെ ദാമ്പത്യത്തിലും ഉണ്ടാകാൻ പോകുന്നത് എന്ന ഒരു മുൻവിധിയോടെ ഒരു സ്വപ്നത്തോടെയൊക്കെ ആയിരിക്കും ഈ വരൻ വധുവിനെ സമീപിക്കുന്നത് പലപ്പോഴും അത്തരം കാര്യങ്ങളിൽ ഇവർ ആഗ്രഹിച്ച രീതിയിലുള്ള സംതൃപ്തി അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ എൻ്റെ ലൈംഗിക ജീവിതം പ്രതീക്ഷിച്ചത് അത് നിരാശയായി പോയല്ലോ എന്നൊരു ചിന്ത ഈ മനുഷ്യരിൽ ഉണ്ടാകുന്നു ആ ഒരു ചിന്തയിൽ നിന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാക്കി കാരണങ്ങൾ ഉണ്ടാക്കി ഇവർ വഴക്കുകൂടാൻ തുടങ്ങുന്നു അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടുന്നു കാരണം ഇത് തുറന്നു പറയാൻ പറ്റില്ലല്ലോ ഞാൻ കണ്ട അതുപോലല്ലല്ലോ നീ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലല്ലല്ലോ ഇത് എന്ന് തുറന്നു പറയാൻ പറ്റാത്തത് കൊണ്ട് മറ്റു പല കാരണങ്ങളും എടുത്തിടുകയാണ് സാധാരണയായി ഉണ്ടാകുന്നത് പക്ഷേ ഇത് ഈ ഭാര്യയോ ഭർത്താവോ പുറത്ത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്നതുമില്ല ഇപ്പൊ ഈ പെൺകുട്ടിയുടെ കേസിൽ തന്നെ സ്വന്തം പിതാവിനോടുൾപ്പെടെ ഈ പെൺകുട്ടി അധികം തന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്ന് കയറണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത് എന്റെ പ്രശ്നങ്ങൾ ഞാൻ സോൾവ് ചെയ്തു കൊള്ളാം എന്നീ പെൺകുട്ടി പറഞ്ഞതായിട്ട് പലരും പറയുന്നുണ്ട് പിന്നെ സൗന്ദര്യം പോരാ സൗന്ദര്യം പോരാ എന്ന് പറയുന്നുണ്ട് പക്ഷെ ആ പെൺകുട്ടി അതി സുന്ദരിയാണ് ഒരു ചെറിയ പെൺകുട്ടി ഒരു മാലാഖിയെ പോലുള്ള പെൺകുട്ടി അപ്പോൾ ആ വരനും വധുവും തമ്മിൽ നമ്മൾ ഒറ്റ നോട്ടത്തിൽ ആ നല്ല ചേർച്ചയുള്ള ദമ്പതികൾ എന്ന് പറയത്തക്ക രീതിയിൽ രണ്ടുപേർക്കും ചേർച്ചയൊക്കെയുണ്ട് അത് മാത്രമല്ല ഇവർ പെണ്ണ് കാണലും ഒക്കെ കഴിഞ്ഞൊരു പക്ഷേ നിശ്ചയം ഒക്കെ കഴിഞ്ഞായിരിക്കുമല്ലോ ഈ കല്യാണം കഴിഞ്ഞത് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് അപ്പൊ പിന്നെ സൗന്ദര്യം പോരാ ജോലി ഇല്ലെന്നും അറിയാം ഇരുപത്തിയഞ്ചു വയസ്സേ പെൺകുട്ടിക്ക് ഇപ്പോഴായിട്ടുള്ളൂ അപ്പൊ ഇതൊന്നും അല്ലാത്ത എന്തോ ഒരു കാരണം ഇവർക്കിടയിൽ ഉണ്ട് എന്നത് വ്യക്തമായിട്ട് നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റും പക്ഷെ ഇവർക്ക് അത് പുറത്തു പറയാൻ കഴിയുന്നില്ല പുറത്തേക്ക് ഈ വിഷയം വരുന്നില്ല പല കേസുകളിലും ഇപ്പോൾ ഈ ആത്മഹത്യയോ കൊലപാതകമോ ഒന്നും നടക്കാത്ത കേസുകളിൽ തന്നെ പലരുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് പുതിയതായിട്ട് ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്ന ആളുകൾക്കിടയിൽ ആദ്യ നാളുകളിൽ കടുത്ത നിരാശ വീഡിയോകളുടെ സ്വാധീനം മൂലം ഉണ്ടാകാറുണ്ട് പല സർവേകളിലൂടെയും തെളിയിക്കപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ പ്രശസ്ത ഗവേഷകനായിരുന്ന നിക്കോളാസ് എൻബെർഗ് എന്ന പേരുള്ള ഒരു ഗവേഷകൻ ഒരു കാര്യത്തിൽ അതിശയപ്പെട്ടുപോയി മറ്റൊന്നുമല്ല ഈ ചിത്രശലഭങ്ങളുണ്ട് ചിത്രശലഭത്തിന്റെ ശരീരത്തിൽ നമുക്കറിയാം ഒരുപാട് നിറങ്ങൾ ഉണ്ടായിരിക്കും പല ഡിസൈനുകൾ ഉണ്ടായിരിക്കും വളരെ ആകർഷകമായ ശരീരത്തോട് കൂടിയ ചിത്രശലഭങ്ങൾ ഉണ്ട് അപ്പോ ഈ ആൺ ചിത്രശലഭങ്ങൾക്ക് ഒരുപാട് ഭംഗിയുള്ള ഈ ശരീരത്തിൽ ഒരു ചിറകിലുമൊക്കെ ഒരുപാട് ഡിസൈനോടും നിറത്തോടും കൂടിയ പെൺ ചിത്രശലഭങ്ങളോട് ഒരു ആകർഷണം കൂടുതലുള്ളതായിട്ട് ഇദ്ദേഹം കണ്ടെത്തുന്നു അതിനെ തുടർന്ന് കാർഡ്ബോർഡ് ഉപയോഗിച്ച് വളരെ ഭംഗിയുള്ള അതിമനോഹരങ്ങളായിട്ടുള്ള ഡമ്മി ചിത്രശലഭങ്ങൾ ഇദ്ദേഹം ഉണ്ടാക്കും യഥാർത്ഥ പെൺ ചിത്രശലഭങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ ഈ ആൺ ചിത്രശലഭങ്ങൾക്ക് മുന്നിലേക്ക് ഈ ഡമ്മി ചിത്രശലഭങ്ങളെ വളരെയധികം ആകർഷകത്തോടെ ചമച്ചുവിട്ട ഈ ഡമ്മി ചിത്രശലഭങ്ങളെ പ്രദർശിപ്പിച്ചപ്പോൾ വളരെ അത്ഭുതപ്പെട്ടു അത്ഭുതപ്പെട്ടുപോയി അദ്ദേഹം കാരണം ഈ ആൺ ചിത്രശലഭങ്ങൾ കൂടുതൽ ആകർഷിക്കപ്പെട്ടതും അതിലെ ഒരു വേഴ്ചയിലേക്ക് കടക്കാൻ ശ്രമിച്ചതും ഈ ഡമ്മി ചിത്രശലഭങ്ങളുമായിട്ടാണ് അപ്പോൾ അതിലെന്തെങ്കിലും കഥയുണ്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പോൺ വീഡിയോകൾ കണ്ട് അവർ പ്രൊഫഷണൽ ആയിട്ട് അവർ അഭിനയിക്കുകയാണ് അതിൽ അഭിനയിക്കുന്നതെല്ലാം പ്രൊഫഷണൽസ് ആണ് എന്ന തിരിച്ചറിവില്ലാതെ തൻ്റെ വധുവായി വരുന്ന പെൺകുട്ടി ഇതുപോലെയൊക്കെ ആയിരിക്കണം തൻ്റെ അടുത്ത് എന്ന രീതിയിൽ ചിന്തിക്കുന്നത് വളരെ വലിയൊരു ബുദ്ധിശൂന്യതയാണെന്ന് മനസ്സിലാക്കണം ഇതിൽ പെൺകുട്ടികളുടെ വേർഷൻ പറയുകയാണെങ്കിൽ താൻ കാണുന്ന താൻ ആരാധിക്കുന്ന സിനിമയിലെ നായകനെ പോലെ തന്നോട് പെരുമാറുന്ന ആൾ തന്നെ കോരിയെടുത്ത് വട്ടം കറക്കുന്ന ആൾ തനിക്ക് െതിരെ ഒരാൾ ഒരു മോശം കമന്റ് പറയുമ്പോൾ അവനെ ചെന്ന് അടിച്ച് മലർത്തുന്ന ആളപ്പോ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്ക്രീനിൽ കണ്ടത് സങ്കല്പിച്ചുകൂട്ടി അതുമായി ഒരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ പല തരത്തിലുള്ള സംഘർഷങ്ങൾ അവിടെ ഉണ്ടാകാം അതിൽ പകുതിയും ഒരു പക്ഷേ മൂന്നാമതൊരാളോട് പങ്കുവയ്ക്കാൻ നിങ്ങൾ മടിക്കുന്ന കാര്യങ്ങളും ആകും അപ്പൊ യഥാർത്ഥ ജീവിതം എന്താണ് എന്തിനു വേണ്ടിയാണ് ഒരു ദാമ്പത്യ ജീവിതത്തിൽ ലൈംഗികത എന്നത് ഉൾക്കൊള്ളുന്നിടത്താണ് നമ്മുടെ വിജയം അതാണ് ചെയ്യേണ്ടത് വൈകാരികമായും മാനസികമായും ശാരീരികമായും ഒരു ആണു ും പെണ്ണും ഒന്നായി വർഷങ്ങളോളം അവർ ഒരു ശരീരമായി ഒരു മനസ്സായി ജീവിക്കുകയാണ് വിവാഹം എന്ന സങ്കല്പത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ഈ സ്ക്രീനിൽ കാണുന്നതൊന്നും യഥാർത്ഥ ജീവിതമല്ല അത് വെറും അഭിനയമാണ് അത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു സാധനമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയണം ഇതൊക്കെ ഒരാൾ പറഞ്ഞു മനസ്സിലാക്കി തരേണ്ടി വരിക എന്നത് തന്നെ ഒരു വലിയ ഗതികേടായിട്ടാണ് തോന്നുന്നത് ഇപ്പൊ പലയിടങ്ങളിലും പ്രീ മാരേജ് കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് വിവാഹത്തിലേക്ക് കടക്കുന്നത് അതായത് ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒരു ധാരണ ഈ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒക്കെ ഉണ്ടാക്കി കൊടുത്തതിനു ശേഷമാണ് കല്യാണത്തിലേക്ക് കടക്കുന്നത് അപ്പോൾ അത്തരം കൗൺസിലിങ്ങുകളിൽ പ്രധാനമായും ഉൾപ്പെടുത്തേണ്ട ഒരു ഭാഗമായി തന്നെ ഒരു വിഷയമായി തന്നെ ഇതിനെ പരിഗണിക്കണം ഒരാൾ മനസ്സിൽ സങ്കല്പിക്കുന്നത് പോലെയുള്ള ഒരു പക്ഷേ അത് ഫാന്റസി ആവാം അതുപോലും വിരൽത്തുമ്പിൽ ലഭ്യമാണെന്ന് നമ്മുടെ ഇന്റർനെറ്റ് ഉള്ളതുകൊണ്ട് കൊണ്ട് അപ്പോ അതൊക്കെ കണ്ട് വെച്ചിട്ട് ഒരു സാധാരണ പെൺകുട്ടി ഇതിനെപ്പറ്റി ഒരു പക്ഷെ വലിയ ധാരണകൾ പോലും ഇല്ലാതെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു പെൺകുട്ടി അതുപോലെ തന്നോട് പെരുമാറണം അതുപോലെ ആയിരിക്കണം എന്ന് ചിന്തിക്കുന്നത് അങ്ങേയറ്റം മണ്ടത്തരമാണ് തൻ്റെ വിവരദോഷമാണ് അതെന്ന് ഓരോ ആണുങ്ങളും ഇങ്ങനെ ചിന്തിക്കുന്ന ഓരോ ആണുങ്ങളും മനസ്സിലാക്കണം അതുപോലെ തന്നെ താൻ കാണുന്ന ഫിലിം സ്റ്റാറുകളെ പോലെ തന്നോട് തൻ്റെ ഭർത്താവ് പെരുമാറണം അയലത്തെ അദ്ദേഹത്തെ പോലെ ആയിരിക്കണം തൻ്റെ ഭർത്താവ് എന്ന് ചഠിക്കുന്ന പെൺകുട്ടികളും ഇത് തിരിച്ചറിയണം ദാമ്പത്യ ജീവിതത്തിന്റെ കെട്ടുറപ്പ് നിശ്ചയിക്കുന്ന അതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒന്ന് തന്നെയാണ് ലൈംഗികത അത് എന്തിനു വേണ്ടിയുള്ളതാണെന്നും അത് എങ്ങനെയാണ് വേണ്ടതെന്നും അവരവർ ചിന്തിച്ച് യുക്തിപൂർവം തീരുമാനിക്കുക പിന്നെ സ്ത്രീധനത്തിന്റെ പ്രശ്നം പറയുന്നുണ്ട് ജോലിയില്ല ഇങ്ങനെ പല കാരണങ്ങളും പറയുന്നുണ്ട് ഇതൊക്കെ സ്ഥിരമായിട്ട് കേട്ടു വരുന്ന കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചയും സംസാരവും ഒക്കെ ഉണ്ടായിട്ടുള്ളതുമാണ് എന്നാൽ അധികമാരും സംസാരിക്കാത്ത ഒരു ഭാഗമാണ് ഇത് എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനോടുള്ള അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തണം അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് എൻ്റെ ഒരു സന്തോഷം അറിയിക്കുന്നു അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം